നമസ്കാരം. ക്ഷേത്രങ്ങൾ തന്നെ ഒരു വിസ്മയമാണ്. ആരാധനകൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറം ആളുകളെ ഒന്നിപ്പിക്കുന്നതിനും ചേർത്ത് നിർത്തുന്നതിനും ക്ഷേത്രങ്ങൾ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ലോകത്തിലെ തന്നെ ഒരു അത്ഭുത നിർമ്മിതിയാകാനുള്ള ഒരുക്കത്തിലാണ് ഓം ക്ഷേത്രം. രാജസ്ഥാനിലെ പാലി ജില്ലയിൽ ഓം ചിഹ്നത്തിന്റെ ആകൃതിയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട്. ഓം ആകൃതിയിൽ നിർമ്മിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ക്ഷേത്രമാണ് ഇതെന്ന് കരുതുന്നത്. തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഉറപ്പായി ആകർഷിക്കുന്ന ഈ ക്ഷേത്രം ആകാശത്ത് നിന്ന് പോലും കാണാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാലി ജില്ലയിലെ ജേഡർ എന്നു പേരുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ അപൂർവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാൻ വിനോദസഞ്ചാരത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ പോകുന്ന ക്ഷേത്രം കൂടിയാണിത്. ഏകദേശം 30 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇത് പൂർത്തിയായത്. 3 പതിറ്റാണ്ട് മുൻപ് 1995-ലാണ് ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. അതിനുശേഷം 400ഓളം ആളുകൾ രാപ്പകൽ ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കാനായി പ്രയത്നിച്ചിരുന്നു. ഓമാകൃതിയിലുള്ള ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ ചെറുതായിരിക്കുമെന്ന് കരുതരുത്. ജഡാനിലെ 250 ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രം വ്യാപിച്ചു കിടക്കുന്നത്. ലോകം കാത്തിരിക്കുന്ന വാസ്തുവിദ്യയാണ് ഈ ക്ഷേത്രത്തിന്റെതെന്നാണ് റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മഹാദേവന്റെ 1008 രൂപങ്ങൾ ഈ ക്ഷേത്രത്തിനുള്ളിൽ കാണും. ഇതുകൂടാതെ ജ്യോതിർലിംഗങ്ങൾക്കായി പ്രത്യേക സ്ഥാനങ്ങളും ക്ഷേത്രത്തിനുള്ളിൽ ഒരുക്കും. 135 അടി ഉയരത്തിലാണ് ക്ഷേത്രഗോപുരം ഉള്ളത്. കൂടാതെ 2000 തൂണുകളും ക്ഷേത്രത്തിനുണ്ടായിരിക്കും. ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം ഗുരു മാധവനാനന്ദ്ജിയുടെ ശവകുടീരമായിരിക്കും. സമുച്ചയത്തിന് താഴെ 2 ലക്ഷം ടൺ ശേഷിയുള്ള ഒരു വലിയ ക്ഷേത്രക്കുളവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ധോൽപൂരിലെ ബൻസി കുന്നിൽ നിന്നുള്ള ഒരു ശിവലിംഗം കൊണ്ട് അലങ്കരിച്ച ഒരു ശ്രീകോവിലുമുണ്ട്. ജദാൻ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമേയില്ല. ജോധ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 71 കിലോമീറ്റർ അകലെയുള്ള ദേശീയപാത 62-ന് സമീപത്താണ് ജദാൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനായ മാർവാർ ജംഗ്ഷനിൽ എത്താൻ ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദ് ട്രെയിനിൽ കയറിയാൽ മതി.